Good morning everyone, welcome to V World. ഇന്നത്തെ കറിക്ക് ആവശ്യമായിട്ടുള്ള ചീര പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ചീരയ്ക്ക് നിങ്ങളുടെ നാട്ടിൽ പറയണ പേരൊന്ന് കമൻറ്റ് ചെയ്യണേ. ചിലപ്പോൾ നമുക്കൊരു കൊതിയാണല്ലോ ഇലക്കറി കഴിക്കാനായിട്ടൊക്കെ. അപ്പോൾ ഞാൻ ഓർത്ത് ചീര പറിക്കാം, അതിൻ്റെ കൂടെ പറമ്പിൽ എന്തൊക്കെയാണുള്ളത് എന്നൊക്കെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. പപ്പായൊക്കെ ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നത് കാണുമ്പോൾ ഒരു ഭംഗിയാണല്ലോ. ഈ പപ്പായ മരമൊക്കെ തന്നെ പെട്ടെന്ന് നശിച്ചു പോകുന്നൊരു പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ ഇത് നമുക്കിങ്ങനെ ഉണ്ടായിരുന്നു എന്നറിയാനൊരു വീഡിയോ ഒക്കെ എടുത്ത് വെക്കുന്നത് നല്ലതാണല്ലോ. പപ്പായ നമ്മൾ മോരുകറി വെച്ചിട്ടായിട്ടും അതുപോലെ ഉപ്പേരി വെച്ചിട്ടായിട്ടും നന്നായിട്ട് കഴിക്കാറുണ്ട് കേട്ടോ. പപ്പായ കുട്ടികൾക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല, എന്നാലും ഞാൻ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ഇത് ചായ മനസ്സ ചീരയാണ്. ഇതിൻ്റെ നല്ല ഇതിൻ്റെ ഗുണഗണങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊന്ന് കാണണേ. അതുപോലെ കാന്താരി മുളക് പണ്ട് ഇതിൻ്റെ ഒരു തൈ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം പറമ്പിൽ പലയിടത്തായിട്ട് ഈ ഇത് ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല പഴുത്ത മുളകൊക്കെ കാക്കകൾ വന്ന് കൊത്തി തിന്നിട്ട് അവിടെ ഇവിടെയൊക്കെ ഇതിൻ്റെ വിത്ത് വീണിട്ടായിട്ടും താനേ മുളച്ചിട്ടും നമ്മൾ കുഴിച്ചിട്ടിട്ടൊക്കെ ഈ ഇത് നമ്മുടെ പറമ്പിൽ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട് ഇപ്പോൾ. ഈ കാന്താരി മുളക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാലുണ്ടല്ലോ നമ്മുടെ ഹൃദയാഘാതം മുതൽ സ്ട്രോക്ക് വരെയുള്ള രോഗങ്ങളെയൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റാവുന്ന ഒരു സാധനമാണ് അത്ര ഇത്. അപ്പം നമ്മൾ നമ്മുടെ പറമ്പിലുണ്ടാവുമ്പോൾ അത് ഒഴിവാക്കരുതല്ലോ. അപ്പം ഞങ്ങളിതിനെ ഉപ്പേരിയിലായാലും കറിയിലായാലും ഒക്കെ നന്നായിട്ട് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഇത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പറമ്പിൽ അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ടാവാറുണ്ട്. ഇതിങ്ങനെ ഒരു തൈ ഉണ്ടായാൽ മതി, എല്ലായിടത്തും സ്പ്രെഡാവും. ഭയങ്കര ചൊറിച്ചിലാണ്. പക്ഷേ ഇത് പരിപ്പിലിട്ടിട്ട് കറി വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാട്ടോ. കഴിച്ചിട്ടുണ്ടെങ്കിൽ പറയണേ. ചുറ്റും ഒന്ന് കണ്ണോടിച്ച് നോക്കിയാൽ ഒരു സദ്യ വെക്കാനുള്ള സദ്യ ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ നമ്മളെ പറമ്പിൽ തന്നെ ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ തെങ്ങ് തേങ്ങ ഉണ്ടായി നിൽക്കുന്നൊരു കാഴ്ചയാണ്, ഭയങ്കര സന്തോഷം നൽകുന്നൊരു കാഴ്ചയാണ് കേട്ടോ. പിന്നെ നമ്മുടെ മുരിങ്ങ നല്ല പൂവൊക്കെ ആയിട്ട്, ഈ പണ്ട് ഈ മുരിങ്ങ പൂവ് കറി വെച്ച് കഴിച്ചതൊക്കെ ഒരു ഓർമ്മയാണേ. പണ്ട് അമ്മയുടെ വീട്ടിലൊക്കെ പോകുന്ന സമയത്ത് മുരിങ്ങ പൂവ് ഇങ്ങനെ താളിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണേ. കഴിച്ചിട്ടുള്ളവരൊന്ന് കമൻറ്റ്.